യുദ്ധത്തിൽ നാൾക്കുനാൾ റഷ്യ മുന്നേറുകയാണ്. അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികളായ നാറ്റോ രാജ്യങ്ങളും ഉക്രൈന് എല്ലാവിധ പിന്തുണയും കൊടുത്തിട്ടും ഉക്രൈൻ കീഴടങ്ങിക്കൊണ്ട് ഇരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത വളരെ ശ്രദ്ധേയമാണ്. അമേരിക്കയുടെ ആവനാഴി ഒഴിഞ്ഞിരിക്കുന്നു. ഉക്രൈന് ആയുധങ്ങൾ കൊടുത്തു കൊടുത്ത് അമേരിക്ക പാപ്പരായി മാറിയിരിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നത് ഒരു പ്രത്യേക തലത്തിലാണ്. ഉക്രൈൻ നാറ്റോ രാജ്യമാകാൻ അംഗത്വത്തിന് അപേക്ഷിച്ചു. അത് റഷ്യക്ക് ഇഷ്ടപ്പെട്ടില്ല. തങ്ങളുടെ തൊട്ടു മുമ്പിൽ ഒരു നാറ്റോയുടെ സൈനിക താവളം വരുന്നത് റഷ്യക്ക് അസഹനീയമായിരുന്നു. അതുകൊണ്ടാണ് അവർ യുദ്ധം പ്രഖ്യാപിച്ചതും ഏകദേശം ഉക്രൈൻ്റെ കാൽഭാഗത്തോളം കീഴടക്കുകയും ചെയ്തത്. ഉക്രൈനെ റഷ്യ ഒരാഴ്ച കൊണ്ട് കീഴടക്കുമെന്നാണ് ലോകം വിചാരിച്ചത്. പക്ഷേ യുദ്ധം നീണ്ടുപോയി വർഷങ്ങളോളം. 3 വർഷത്തിലേറെയായി യുദ്ധം തുടരുന്നു. റഷ്യ മാന്യമായ യുദ്ധമാണ് ഉക്രൈനെതിരെ സ്വീകരിച്ചത്. ആണവായുധം പ്രയോഗിച്ചില്ല, രാസായുധം പ്രയോഗിച്ചില്ല. തങ്ങളുടെ വാഗ്നർ സേനയെ കൊണ്ടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉക്രൈനെ നേരിട്ടത്. ഉക്രൈന് എല്ലാവിധത്തിലുള്ള സൈനിക സഹായവും ചെയ്തു കൊടുത്തത് മറ്റാരുമല്ല, അമേരിക്ക തന്നെയാണ്. അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങൾ ഉക്രൈന് ആയുധങ്ങൾ നൽകി. ആ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഉക്രൈൻ പിടിച്ചു നിന്നത്. പക്ഷേ ഇനി ആ ആയുധങ്ങൾ നൽകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്നപ്പോൾ റഷ്യയെ തകർക്കാൻ വേണ്ടി ഉക്രൈന് ആയുധങ്ങൾ നൽകിയിരുന്നു. ഇപ്പോൾ പ്രസിഡന്റ് ട്രംപാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനാണ്. ആയുധങ്ങളെല്ലാം അമേരിക്കയിൽ നിന്ന് ഉക്രൈനിലേക്ക് പോയി കഴിഞ്ഞു. ആയുധങ്ങളെല്ലാം ഒഴിഞ്ഞ ഒരു രാജ്യമായി അമേരിക്ക മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇറാനുമായുള്ള യുദ്ധത്തിൽ സന്ധി ചെയ്യാൻ ട്രംപ് തയ്യാറായത്. ഇറാനെ ആക്രമിക്കാൻ ട്രംപിന്റെ കയ്യിൽ ആയുധങ്ങൾ ഇല്ല.
അപ്പുറത്ത് റഷ്യയുടെ കയ്യിൽ ആയുധങ്ങൾ സുരക്ഷിതമാണ്. കാരണം അവർ ഉക്രൈനുമായുള്ള ഒരു യുദ്ധത്തെ യുദ്ധമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു സൈനിക നടപടി മാത്രമായാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു പ്രത്യേക തരം സൈനിക നടപടി എന്നാണ് വ്ളാഡിമിർ പുടിൻ ആ യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞത്. എന്തായാലും അമേരിക്കയുടെ ആവനാഴി ഒഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും കൊടുക്കുന്ന ആയുധങ്ങൾ കൊണ്ട് സെലൻസ്കിക്ക്, ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന കാര്യം വലിയ സംശയമാണ്. കാരണം അമേരിക്കയുടെ ടെക്നോളജിയാണ് ഉക്രൈനെ ഇതുവരെ നിലനിർത്തിയത്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും എന്ന് ട്രംപ് പറയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായി മാറുന്നത് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് തന്നെയാണ്. മുമ്പ് അദ്ദേഹം ഹാസ്യ നടനായിരുന്നു. ഇപ്പോൾ അദ്ദേഹം യഥാർത്ഥ ഹാസ്യ നടനായി മാറിയിരിക്കുന്നു. അദ്ദേഹം ഇതുവരെ നിലനിന്നത് അമേരിക്കയുടെ ആയുധക്കരുത്തിലാണ്. അദ്ദേഹം ഇതുവരെ നിലനിന്നത് നാറ്റോ രാജ്യങ്ങളുടെ ആയുധക്കരുത്തിലാണ്. ആ ആയുധക്കരുത്ത് സെലൻസ്കിക്ക് നഷ്ടമാകുന്നു. മറ്റൊന്ന് അമേരിക്കയുടെ ഗതികേടാണ്. അമേരിക്കയുടെ ആവനാഴി ഒഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ ശക്തമായ ആയുധങ്ങളൊക്കെ ഉക്രൈന് നൽകി റഷ്യയെ തകർക്കാൻ വേണ്ടി ജോ ബൈഡൻ. പക്ഷേ റഷ്യ തകർന്നതുമില്ല, ഉക്രൈൻ ജയിച്ചതുമില്ല. ഉക്രൈൻ റഷ്യക്കകത്ത് കയറിയൊക്കെ മിന്നൽ ആക്രമണം നടത്തുമ്പോൾ അതിൻ്റെ 10 ഇരട്ടി തിരിച്ച് റഷ്യ പണി കൊടുക്കുകയാണ്. പണി ഉക്രൈൻ ഇരന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ ആയുധപ്പുരകൾ ശൂന്യമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇറാനുമായുള്ള ഒരു യുദ്ധത്തിൽ ഒരു വലിയ കോംപ്രമൈസിന് അമേരിക്ക തയ്യാറായത്. അല്ലെങ്കിൽ അത്തരമൊരു കോംപ്രമൈസ് അമേരിക്ക നടത്തില്ലായിരുന്നു. കാരണം യുദ്ധം ചെയ്യാൻ തങ്ങളുടെ കയ്യിൽ ഒരു കോപ്പുമില്ല. യുദ്ധം യുദ്ധമാണ്. റഷ്യയെ പോലെയുള്ള വൻ ശക്തിക്ക് നേരെ യുദ്ധം ചെയ്യുമ്പോൾ വളരെ വളരെ സൂക്ഷിക്കണം അമേരിക്ക. അതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. റഷ്യക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവരുടെ ആയുധ കലവറകൾ നിറഞ്ഞിരിക്കുന്നു. പല വിധത്തിലുള്ള ആയുധങ്ങൾ അവർ ഉക്രൈന് നേരെ പ്രയോഗിച്ചുകൊണ്ട് ലോകശ്രദ്ധ ആകർഷിക്കുന്നു. റഷ്യൻ ആയുധങ്ങൾ ഇപ്പോൾ ലോകത്തെ മോഹിപ്പിക്കുന്നു.
ഇന്ത്യയും പാകിസ്ഥാനും ഇറാനും ഉത്തര കൊറിയയും ചൈനയും ഒക്കെ റഷ്യൻ ആയുധങ്ങൾ വാങ്ങാൻ ക്യൂ നിൽക്കുന്ന കാഴ്ച. മറുവശത്ത് അമേരിക്കയോ ആയുധപ്പുരകൾ ഒഴിഞ്ഞ ഒരു രാജ്യമായി ലോക പോലീസ് അധപതിച്ചിരിക്കുന്നു. അമേരിക്കയുടെ ആയുധപ്പുരകൾ ഒഴിഞ്ഞു. ഇനി ഉക്രൈന് കൊടുക്കാൻ അമേരിക്കയ്ക്ക് ആയുധം ഇല്ല. അതാണ് സത്യം. ഉക്രൈന്റെ കാൽഭാഗത്തോളം, ക്രൈമിയ അടക്കമുള്ള തന്ത്രപ്രധാനമായ പ്രദേശങ്ങളടക്കം കാൽഭാഗത്തോളം റഷ്യ കീഴടക്കി കഴിഞ്ഞു. റഷ്യയുടെ ലക്ഷ്യം ഒന്ന് മാത്രം, ഉക്രൈനിൽ ഭരണമാറ്റം, സെലൻസ്കി രാജിവെച്ച് പോവുക, പുതിയ ഒരു ഭരണാധികാരി അവിടെ നിലവിൽ വരിക. മാത്രമല്ല, നാറ്റോയിൽ ചേരാനുള്ള റഷ്യയുടെ തീരുമാനം തകർത്ത് ഉക്രൈന്റെ തീരുമാനം, റഷ്യയുടെ അല്ല, ഉക്രൈന്റെ തീരുമാനം തകർത്ത് തരിപ്പണമാക്കുക. ഇതൊക്കെയാണ് റഷ്യയുടെ ലക്ഷ്യം. എന്തായാലും അമേരിക്കയുടെ ആയുധപ്പുരകൾ, ആണവായുധപ്പുരകളല്ല, ആയുധപ്പുരകൾ ഒഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി ഒരുപാട് ആയുധങ്ങൾ നൽകി അമേരിക്ക. ഇസ്രായേൽ ഒരു യുദ്ധത്തിലും വിജയിച്ചതുമില്ല. ഹിസ്ബുള്ളയുമായും ഹമാസുമായും ഇപ്പോഴും പോരടിക്കുന്ന ഒരവസ്ഥ. ഹൂത്തികളെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന് ആയുധങ്ങൾ നൽകി അമേരിക്ക. അവിടെയും ഇസ്രായേൽ വിജയിച്ചില്ല. ഏറ്റവും ഒടുവിൽ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ കൈയടിച്ച് തുള്ളിക്കളിച്ചു ട്രംപ്. പക്ഷേ ട്രംപിന് പിന്നീട് അപകടം മനസ്സിലായി. ഇറാനെ കീഴടക്കണമെങ്കിൽ ട്രംപിന് ഇതുവരെ ആർജിച്ച പാടവം പോരാ, അമേരിക്കൻ സൈന്യത്തിന് ഇതുവരെ ആർജിച്ച പാടവം പോരാ. അതുകൊണ്ട് ആ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് നിർബന്ധിതനായി. എന്നിട്ടും ട്രംപ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇറാന്റെ ആണവായുധ സ്ഥാപനങ്ങൾ തകർത്തുവെന്നാണ്. ആണവായുധ സ്ഥാപനങ്ങൾ നതാൻസിലെയും ഫോർദയിലെയും മറ്റും ഒന്നും തകർത്തിട്ടില്ലെന്നും അത് ദിവസങ്ങൾക്കകം പുനരാരംഭിക്കുമെന്നും ഇറാൻ പറഞ്ഞതോടെ ആ യുദ്ധത്തിലും ട്രംപിന്റെ പരാജയം പൂർണ്ണമാകുന്നു. ആയുധപ്പുരകൾ ഒഴിഞ്ഞ് ലോക പോലീസ് ലോകത്തിന് മുമ്പിൽ നാണം കെട്ടു നിൽക്കുന്നു.